നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
Tirur ബീവറേജിൽ വയോധികനെ ചവിട്ടി വീഴ്ത്തിയ ആബിദ് ബീവറേജിലെത്തുന്ന വിഐപികളുടെ ബ്ലാക്ക് ഡീലർ. ബീവറേജ് കേന്ദ്രീകരിച്ചുള്ള മദ്യം വാങ്ങി നൽകുന്ന സംഘത്തിലെ പ്രധാനിയാണ് ആബിദെന്ന് പോലീസ് കണ്ടെത്തൽ. ആബിദിന്റെ ചവിട്ടേറ്റ് മരണപ്പെട്ട രജനിയും ബീവറേജിലെ ബ്ലാക്ക് ഡീലർ. ഞായറാഴ്ച അറസ്റ്റ് രേഖപ്പെടുത്തിയ ആബിദിനെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഞായറാഴ്ച വൈകുന്നേരം 5 മണിയോടെയാണ് ആബിദിനെ മജിസ്ട്രേറ്റ് ശ്രീജയുടെ വീട്ടിലെത്തിച്ച് ഹാജരാക്കിയത്. മദ്യം വാങ്ങാനെത്തുന്ന വിഐപികൾ വരി നിൽക്കുന്നത് ഒഴിവാക്കാനാണ് ആബിദിനെ പോലെയുള്ള ബ്ലാക്ക് ഡീലർമാരെ ഉപയോഗപ്പെടുത്തുന്നത്. ടിപ്പ് നൽകിയാൽ വരി നിന്ന് മദ്യം കയ്യിലെത്തിക്കും. ബീവറേജ് പരിസരത്ത് നിന്ന് മാറി വാഹനം പാർക്ക് ചെയ്ത് കാത്തുനിന്നാൽ സാധനം അവിടെയെത്തും. ആവശ്യമുള്ള ബ്രാൻഡിന്റെ പേരും ടിപ്പ് ഉൾപ്പെടെയുള്ള പണവും നൽകിയാൽ വിഐപികൾക്ക് വരി നിൽക്കാതെ മദ്യം ലഭിക്കും. വരി നിൽക്കുമ്പോൾ മറ്റുള്ളവർ കാണുന്നത് പോലെയുള്ള തലവേദന ഒഴിവാക്കാനും ആബിദിനെ പോലെയുള്ള ബ്ലാക്ക് ഡീലർമാരുടെ സേവനം സഹായകരമാകുന്നു. ബീവറേജ് പരിസരത്ത് ഏറ്റവും കൂടുതൽ ബ്ലാക്ക് ഡീൽ നടത്തുന്നയാളാണ് ആബിദ്. ഇവിടെ ബ്ലാക്ക് എന്ന വിളിപ്പേരിലാണ് ആബിദ് അറിയപ്പെടുന്നത്. ആബിദിനെ പോലെ ഇടനിലക്കാരായി 10ഓളം പേർ പ്രവർത്തിക്കുന്നതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇവരെല്ലാം ടിപ്പായി വലിയ തുക സ്വന്തമാക്കുന്നുണ്ട്. ടിപ്പായി ലഭിക്കുന്ന പണം മദ്യപിക്കാനാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. ആബിദും മരണപ്പെട്ട രജനിയും പ്രധാനമായും ബീവറേജ് പരിസരത്താണ് തമ്പടിച്ചിരുന്നത്. മുഷിഞ്ഞ വേഷം ധരിച്ച് ബീവറേജ് പരിസരത്ത് കറങ്ങി നടന്നിരുന്നയാളാണ് രജനി. ഇവർ തമ്മിൽ വെള്ളിയാഴ്ച കശപിശയുണ്ടായത് ബ്ലാക്ക് ഡീൽ സംബന്ധിച്ചാണെന്നാണ് സൂചന. ബ്ലാക്ക് ഡീലർമാർ വരി നിൽക്കുന്നതിനെ ചൊല്ലി ബീവറേജിന് മുന്നിൽ കശപിശയുണ്ടാകുന്നത് പതിവാണ്. ഇത് പലപ്പോഴും വാക്കേറ്റത്തിനും കയ്യാങ്കളിക്കും വരെ കാരണമാകാറുണ്ട്. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.